ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അമ്പലത്തിലാണ് പോണത്. ഇത് പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. ഇത് നവരാത്രി ഉത്സവത്തിലേക്ക് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും വിഗ്രഹം എഴുന്നള്ളി വരുന്നുണ്ട്. അതുകൊണ്ട് കളിയിക്കാവിള വെച്ച് കൈമാറും. ഉടവാൾ കൈമാറാനാണ്. പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും ഉടവാൾ കൊണ്ടുവന്ന് അവിടെ വെച്ച് കൈമാറും. കൈമാറിയതിന് ശേഷം നേരെ വിഗ്രഹങ്ങൾ എഴുന്നള്ളി പാറശാലയ്ക്ക് വരും. അതിനുശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ ഇരുന്നിട്ട് നേരെ എഴുന്നള്ളി കൃഷ്ണൻകോവിലിലേക്ക് പോകും. അവിടെ അന്ന് രാത്രി തങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് തിരുവനന്തപുരത്തേക്ക് പോണത്. നവരാത്രി മണ്ഡപത്തിലേക്ക് എത്തുന്നത് വൈകിട്ടോടെയാണ് അവിടെ എത്തുന്നത്. ഇത് പാറശാല മഹാദേവ ക്ഷേത്രത്തിലെ കുളമാണ്. നമ്മൾ അവിടെ തൊഴുതിട്ട് നേരെ അന്നദാനം കഴിക്കാൻ വേണ്ടി അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിലേക്ക് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എഴുന്നള്ളി വരുന്നത് കാൽനടയായിട്ടാണ് അവർ വരുന്നത്. കുമാരകോവിൽ നിന്നും കുമാരസ്വാമി, അത് മുരുകനാണ്. സുശീന്ദ്രത്തിൽ നിന്നും മുന്നൂറ്റി നാല്, അത് പാർവതി ദേവിയാണ്. വാരക്കെട്ടിൽ നിന്നും സരസ്വതി ദേവിയെയും പത്മനാഭപുരത്ത് നിന്നും ഉടവാളും കൊണ്ടാണ് എഴുന്നള്ളുന്നത്. ഇത് ദേവി വിഗ്രഹങ്ങൾ എഴുന്നള്ളി വരുമ്പോൾ ഇത് തട്ടപൂജയും നിലവിളക്കും വെച്ച് സ്വീകരിക്കും. ആനപ്പുറത്ത് കുമാരസ്വാമി എഴുന്നള്ളി വരും. പല്ലക്കിൽ മുന്നൂറ്റി നങ്കയും സരസ്വതി ദേവിയുമാണ് എഴുന്നള്ളി വരുന്നത്. അന്നദാനത്തിനെത്തി ചോറൊക്കെ വാങ്ങി. ആഹ്, എന്ത് തിരക്ക്! ഇഞ്ചിക്കറി, നാരങ്ങ, കിച്ചടി, തോരൻ, അവിയൽ, പരിപ്പ്, പപ്പടം, പിന്നെ അടപ്രഥമനുണ്ട്, സാമ്പാറുണ്ട്, രസം, മോര്. ഇതേയും കഴിച്ചിട്ട് ഭഗവാൻ എഴുന്നള്ളി വരുന്നത് കാണാൻ വേണ്ടി വന്നു. വന്നപ്പോൾ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ അവർ തട്ടപ്പൂജയും വിളക്കും എല്ലാം, നമുക്ക് എന്ത് വേണമെങ്കിലും വയ്ക്കാം, പഴവർക്കങ്ങളെല്ലാം വയ്ക്കാം. നിവേദ്യത്തിലേക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് ഞാനത്. മൂന്ന് ആനയുണ്ട്. രണ്ട് ഇത് രണ്ടാമത്തെ ആനയാണ്. നല്ല മഴയാണ്. ഇഷ്ടം പോലെ പോലീസ് വണ്ടിയും പോലീസും ഉണ്ട്. അതൊന്നും കാണിച്ചിട്ടില്ല. മഴ പെയ്തിട്ട് മഴയെ പോലും വകവയ്ക്കാതെ എല്ലാവരും രണ്ട് സൈഡുമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അങ്ങേ നടുക്ക് നിന്ന് പോണ അങ്ങേര് ഉടവാളും കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ആനപ്പുറത്ത് എഴുന്നള്ളി വരെയാണ്. അതിൽ പല്ലക്കിൽ ദേവിയും വരുന്നുണ്ട്. എല്ലാവർക്കും ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ. ശുഭം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.